Hello, welcome welcome welcome. Okay, അപ്പോൾ നമ്മളൊരു മൂഞ്ചൽ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അതായത് മൂഞ്ചൽ സീരീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാപരമായിട്ട് നടക്കാത്ത കാര്യങ്ങളെല്ലാം, അതായത് സിനിമയുടെ അപ്ഡേഷൻസ് ഒന്നും നടക്കാത്ത കാര്യങ്ങളെല്ലാം ഞാനൊരു മൂഞ്ചൽ സീരീസിലേക്കാണ് കൺവേർട്ട് ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇത്രയും ദിവസം നല്ലൊരു ദിവസം ഗ്യാപ്പ് വീണു വീഡിയോസ് ചെയ്യാൻ. നല്ല മൂഞ്ചലായിരുന്നു. അതായത് ഈ മൂഞ്ചൽ ഡേയ്സിലും നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതുപോലെ ഒരു നല്ല കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഒരു പുതിയ പരിപാടി നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പുതിയൊരു വർക്കിലാണുള്ളത്. ഒരു പുതിയൊരു ഓഫീസ് സ്പേസ്, പുതിയൊരു വർക്ക്, എനിക്കൊരു പുതുമയുള്ള വർക്കാണത്. അപ്പോൾ എന്താണ് പരിപാടി, എവിടെയാണ് ആ പരിപാടി എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അതിനു മുന്നേ ഞാനൊരു സാധനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ദിസ്, അതായത് ഹോളിലാൻഡിൻ്റെ ബട്ടൺ മൈക്കാണ്. ആക്ച്വലി ഒരുപാട് ആളുകൾ കണ്ട് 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 ശീലിച്ചൊരു ഐറ്റമാണ് ഇപ്പോൾ ഇത്. പക്ഷേ ഇതെല്ലാ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സും വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഐറ്റമാണ്. അതായത് അടിപൊളി ക്വാളിറ്റിയാണ്, കുഞ്ഞു സാധനമാണ്, നല്ല വൃത്തിക്ക് ഇവിടെ ഇരുന്നോളും, നല്ല നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ്, കീപ്പ് ചെയ്യാൻ കൊണ്ട് നടക്കാനും ഭയങ്കര സുഖമാണ്. ഇത് ഓൾറെഡി അൺബോക്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാം കൂടെ എടുത്തിട്ട് ഇത് ഇതിനകത്തേക്ക് ഇട്ടേക്കുന്നു. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് വരുന്നത്, കണ്ടോ? ഇത്രയും സാധനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇത് മറ്റേ പഞ്ഞിയാണ്, നമ്മുടെ മൈക്കിനുള്ള പഞ്ഞി, അത് വരുന്നുണ്ട്. അതുകൂടാതെ ക്യാമറയിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു കേബിള്, അതുകൂടാതെ ഒരു ഇങ്ങനത്തെ ഒരു കേബിളും കൂടെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 2-3 ടൈപ്പ് ക്ലിപ്പിംഗ് സാധനങ്ങൾ വരുന്നുണ്ട്. ഇത് കണ്ടോ, ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് മാല പോലെ അതിൻ്റെ അറ്റത്ത്, ഇതിൻ്റെ അറ്റത്ത് മാഗ്നറ്റ് ആണ് ആക്ച്വലി. കണക്ട് ചെയ്യുക, കഴുത്തിൽ തൂക്കിയിടുക, ഇങ്ങനത്തെ ഐറ്റമാണ് വരുന്നത്. പിന്നെ ഇതാണ് മെയിൻ സാധനം. ഓക്കെ, കണ്ടോ, ഇത് ടൈപ്പ് സിയും വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്. ഇത് ഡയറക്റ്റ് ഫോണിൻ്റെ ബാക്കിലേക്ക് കണക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓണാവും. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൈക്ക് ഓണായി കിട്ടും. കണ്ടോ, ഇത്രയേ ഉള്ളൂ സാധനം, കുഞ്ഞ ഐറ്റം. ഇപ്പോൾ ഓൾറെഡി എല്ലാ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സും മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ്. സത്യത്തിൽ ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചൊരു ഐറ്റമാണ് ഇതിപ്പോഴാണ് കയ്യിൽ കിട്ടിയത്. കിടിലൻ ഐറ്റമാണ്, അടിപൊളി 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 മൈക്കാണ്. സോ ഇത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചതല്ല. ഓക്കെ, ഞാനിപ്പോൾ ഈ പറഞ്ഞ കമ്പനിക്ക് വേണ്ടിയിട്ട് അങ്ങ് ദുബായിൽ നിന്ന് വന്ന ഐറ്റമാണ്, വെറുതെ പറഞ്ഞതല്ല. ഇന്ന് രാവിലെയാണ് ഈ സാധനം കിട്ടിയത്. ഇവിടെ ഭയങ്കര റേറ്റാണ്. ഇവിടെ ഏകദേശം ഒരു 20,000 രൂപയുടെ അടുത്ത് ഈ ഒരു ഫുൾ കോംബോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു നല്ല റേറ്റ് കുറവിനാണ് കിട്ടിയത്. ഏകദേശം ഒരു 9 രൂപ സംതിങ്ങിന് എന്തോണ് കിട്ടിയത് ദുബായിൽ നിന്ന്. ഓക്കെ, അപ്പോൾ അതിന്ന് രാവിലെ എത്തി, അതിന്ന് കളക്ട് ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ എന്താണ് പരിപാടി എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നാളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഫിലിമിൻ്റെ അപ്ഡേറ്റ്സും കൂടെ ഞാൻ പറയാം. നമ്മളൊരു ഒന്ന് രണ്ട് പ്രൊഡ്യൂസർമാരെ കണ്ടിട്ട് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നാളെ ഇനി എവിടെയാണ് ഓഫീസ്, എന്താ പരിപാടി, എന്താണ് ഇപ്പോഴത്തെ പരിപാടി എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. മൂഞ്ചൽ സീരീസ് ഇനിയും തുടരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റേത് അപ്ഡേറ്റ്സും, അതായത് ഫിലിമിൻ്റെ അപ്ഡേഷൻസ് കിട്ടണം നമുക്ക്. അതിൻ്റെ കാര്യങ്ങളിലെല്ലാം ഞാൻ എഫേർട്ട് ഇട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം കാത്ത് അത് പെട്ടെന്ന് നടക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും. അപ്പോൾ thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.